നമസ്കാരം. ഇന്ത്യയിൽ ഒരു പാർലമെൻറ്റ് മണ്ഡലവും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കുത്തകയല്ല. കൃത്യമായി പ്രവർത്തിച്ചാൽ, കൃത്യമായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ആരാണോ അങ്ങനെ ചെയ്യുന്നത് അവരുടെ കൂടെ നിൽക്കും മണ്ഡലം. അതിനേറ്റവും വലിയ തെളിവാവുകയാണ് അമേഠി. 2019 വരെ അത് കോൺഗ്രസിൻ്റെ ഉറച്ച മണ്ഡലമായിരുന്നു, കുത്തക മണ്ഡലം എന്ന് തന്നെ പറയാവുന്ന മണ്ഡലവുമായിരുന്നു. ഏകദേശം 1981-ൽ സഞ്ജയ് ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പോടുകൂടി, സഞ്ജയ് ഗാന്ധി അമേഠിയിലെത്തിയതോടുകൂടിയാണ് അമേഠി കോൺഗ്രസിൻ്റെ സ്വന്തം മണ്ഡലമായി മാറിയത്. പിന്നീട് ഇങ്ങോട്ട് രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമൊക്കെ അമേഠിയിൽ വിജയ തേരോട്ടം നടത്തുകയായിരുന്നു. എന്നാൽ 2014-ൽ അവിടേക്ക് സ്മൃതി ഇറാനി എന്ന BJPയുടെ ശക്തയായ പ്രവർത്തക മത്സരത്തിനായെത്തി. അപ്പോഴും അവിടെ വിജയം കാത്തത് രാഹുൽ ഗാന്ധിയെയാണ്. ഏകദേശം 1,79,000 ചില്വാനം വോട്ടിനാണ് അവിടെ അക്കുറിയും രാഹുൽ ഗാന്ധി വിജയിച്ചു കയറിയത്. എന്നാൽ പിന്നീട് അമേഠി മൊത്തം തിരിയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ തോറ്റ സ്മൃതി ഇറാനി അമേഠിയുടെ സ്വന്തമായി മാറുകയായിരുന്നു. അമേഠിയിലെ ഓരോ വീടും അവർ കയറിയിറങ്ങി നിരന്തരമായ പ്രവർത്തനത്തിലൂടെ ആ ഓരോ വീട്ടിലെയും അംഗമായി സ്മൃതി മാറി. അമേഠിക്കാരുടെ സ്വന്തം ദീദിയായി മാറാനും സ്മൃതിക്ക് അധികകാലം വേണ്ടി വന്നില്ല. അങ്ങനെ 2019-ലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും അവിടെ ഏറ്റുമുട്ടിയത് സ്മൃതി ഇറാനിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുമാണ്. രാഹുൽ ഗാന്ധി വലിയ പ്രതീക്ഷയിലായിരുന്നു. വല്ലപ്പോഴും മാത്രമാണ് മണ്ഡലത്തിൽ ചെന്നത്. എന്നാലും തന്നെ വിജയിപ്പിക്കും അമേഠിക്കാർ എന്ന് ഉറച്ച് വിശ്വസിച്ചു രാഹുൽ ഗാന്ധിയും കോൺഗ്രസും. എന്നാൽ അവിടെ നടക്കുന്ന അടിയൊഴുക്കുകൾ, ശക്തമായ പ്രവർത്തനം രാഹുൽ ഗാന്ധിയോ കോൺഗ്രസോ കണ്ടെത്തിയില്ല. അങ്ങനെ സ്മൃതി ഇറാനി 2019-ലെ തെരഞ്ഞെടുപ്പിൽ 50,000-ത്തിലേറെ വോട്ടുകൾക്ക് വിജയിച്ചു കയറുകയും ചെയ്തു. അങ്ങനെ അമേഠിയുടെ സ്വന്തം ദീദിയായി മാറിയ സ്മൃതി 2014-ലും അവിടെ മത്സരിക്കുകയാണ്. അവിടെ വികസനം കൊണ്ടുവന്ന ആളെന്ന നിലയിൽ അവിടുത്തെ സ്വന്തം താമസക്കാരിയായി മാറാനും സ്മൃതിക്ക് കഴിഞ്ഞു. ഏതാനും മാസങ്ങൾക്കുള്ളിലാണ് സ്മൃതി ഇറാനി അമേഠിയിൽ സ്വന്തമായി വീട് വച്ച് താമസമാക്കിയത്. 2019-ൽ തെരഞ്ഞെടുപ്പിൽ അവിടെ സ്മൃതി ഇറാനി അമേഠിക്കാർക്ക് കൊടുത്ത വാക്ക് അതായിരുന്നു, ഞാൻ നിങ്ങളുടെ സ്വന്തം ദീദിയായി ഈ നാട്ടിൽ തന്നെ ഉണ്ടാകുമെന്ന്. അങ്ങനെ ആ വാക്ക് പാലിക്കുകകൂടി ചെയ്തതോടുകൂടി 2024-ലെ തെരഞ്ഞെടുപ്പിൽ അവിടെ സ്മൃതി ഇറാനിയുടെ സ്വന്തം മണ്ഡലമായി അമേഠി മാറിയപ്പോൾ രാഹുൽ ഗാന്ധിക്ക് പോലും അവിടെ മത്സരിക്കാൻ തന്നെ ഭയമായി മാറുകയായിരുന്നു. അദ്ദേഹം ആ തവണ 2019-ൽ വയനാട്ടിലും, കേരളത്തിലെ വയനാട്ടിലും മത്സരിച്ചു. അവിടെ വലിയ തോതിലുള്ള ഒരു തരംഗം, രാഹുൽ ഗാന്ധി തരംഗമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കാരണം വയനാട് ഒരു കോൺഗ്രസ് മണ്ഡലം എന്ന് പണ്ട് മുതലേ പറഞ്ഞു കേൾക്കുന്ന മണ്ഡലമാണ്. പോരെങ്കിൽ ഒരു അഖിലേന്ത്യാ നേതാവിൻ്റെ വരവോടുകൂടി ആ മണ്ഡലത്തിൽ വലിയ വിജയം കൊയ്തെടുക്കുവാനും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ 2024 തെരഞ്ഞെടുപ്പിൽ വീണ്ടും അദ്ദേഹം അവിടെ വരുമ്പോൾ അവിടേക്ക് BJPയുടെ സ്ഥാനാർത്ഥിയായി എത്തുന്നത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ K സുരേന്ദ്രനാണ്. അതുപോലെ ഇടതുപക്ഷത്തിൻ്റെ മത്സരാർത്ഥിയായി എത്തുന്നത് CPIയുടെ ഏറ്റവും സമന്വിതയായ നേതാവ് ആനി രാജയാണ്. ഇത്തവണ കഴിഞ്ഞ തവണത്തെ അത്രയും ഈസി ആയിരിക്കില്ല രാഹുൽ ഗാന്ധിക്ക് വയനാട്. മാത്രവുമല്ല, അവിടെ ഒട്ടേറെ പ്രശ്നങ്ങൾ നീറിമറിയുന്ന ഒട്ടേറെ മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ, വന്യമൃഗ ജീവികളുടെ ശല്യമടക്കമുള്ള നിരവധി പ്രശ്നങ്ങൾ അവിടെ മണ്ഡലത്തിൽ പൊതുവെ ആളുകൾക്കിടയിൽ വലിയ അസ്വസ്ഥത പരത്തുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് അവിടെ ആരാണ് ജയിക്കുക, ഒരു അമേഠി പോലെയാകുമോ, ഒരു കുത്തക മണ്ഡലം കോൺഗ്രസിനെ കൈവിടുമോ എന്നൊക്കെയുള്ള ആശങ്ക ഇപ്പോൾ കോൺഗ്രസിനുണ്ട്. രാഹുൽ ഗാന്ധി വളരെ വൈകിയാണ് മണ്ഡലത്തിലേക്ക് എത്തുന്നത് എങ്കിലും അവിടെ ബേസിക്കായിട്ടുള്ള പ്രവർത്തനം കോൺഗ്രസ് കൊണ്ടുപിടിച്ച് നടത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴും അവിടെ CPIയുടെയും BJPയുടെയും പ്രവർത്തകർ, K സുരേന്ദ്രനും ആനിരാജയും അടക്കമുള്ള പ്രവർത്തകർ അവിടെ വീടുകൾ കയറി നിരന്തരം നിശബ്ദ പ്രചാരണവും അതുപോലെ തന്നെ ആളുകളിലേക്ക് ഇടിച്ചു കയറുന്ന പ്രവണതയും ഒക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു അമേഠിയായി വയനാട് മാറുമോ എന്നൊരു ആശങ്ക കോൺഗ്രസിനുണ്ട്. കാരണം കോൺഗ്രസ് കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരു കാര്യം ബോധ്യമായിരുന്നു, ഒരു മണ്ഡലവും ഒരു പാർട്ടിക്കും സ്വന്തമല്ല. അവിടെ മികച്ച രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ കഴിഞ്ഞാൽ അവർക്ക് മാത്രമേ അവിടെ വിജയിച്ച് കയറാൻ കഴിയൂ എന്ന് അമേഠി തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ വയനാടും ഇത്തവണ അമേഠിയാകുമോ എന്നൊരു ആശങ്ക കോൺഗ്രസിനും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കും ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് വെറുതെയാകില്ല.